രാവിലെ നല്ല വറുത്ത പൊടിയിൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്താലോ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്ത കുട്ടികളെല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു തവിയോളം ചോറിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 സ്പൂൺ ഉഴുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ഒരുപാട് ഇടണ്ട, 2 സ്പൂൺ മാത്രം ഇട്ടാൽ മതി. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈസ്റ്റ് ഉണ്ടെങ്കിൽ ഈസ്റ്റ് ഇടാം, അതല്ലെങ്കിൽ സോഡാ പൊടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്നിക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ആ വെള്ളത്തിന്റെ മുകളിലേക്ക് 2 ഗ്ലാസോളം അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് എടുത്തേക്കുന്നത്. നമ്മൾ വെള്ളം എടുത്ത് ഒഴിച്ചിട്ടാണ് കേട്ടോ അരിപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കട്ട കുത്തും. ശേഷം നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ മിക്സിയുടെ ജാറിൽ. അതിനുശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് മൂടി വെക്കാം കേട്ടോ. പിറ്റേന്ന് രാവിലെ നമുക്കിതുപോലെ തുറന്ന് നോക്കുമ്പോൾ അത് നോക്കിയാൽ നല്ല രീതിയിൽ പൊന്തിയ നല്ല മാവ് കിട്ടും. ഇത് നമുക്കത് ഇതുപോലെ പാനിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് പാലപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് ചുട്ടെടുക്കാം കേട്ടോ. നമ്മളിതിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ ഇതുപോലെ ബബിൾസൊക്കെ വന്നിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ രാവിലെ എളുപ്പത്തിന് അപ്പം ചുട്ടെടുക്കാം. നല്ല ഒരു സോഫ്റ്റ് വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ നല്ല കടലക്കറിയുടെ ഒപ്പം അതുപോലെ ചിക്കൻ കറിയുടെ ഒക്കെ ഒപ്പം മുട്ടക്കറിയുടെ ഒക്കെ ഒപ്പം കൂട്ടാൻ പറ്റിയ നല്ല അപ്പമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം, ശരിയായോ കേട്ടോ.